B J P സംസ്ഥാന അധ്യക്ഷൻ ഇന്നവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം പ്രതികരണം നടത്തിയേക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എല്ലാ കോണുകളിൽ നിന്നുള്ള ആളുകളുടെ ഒരുമിച്ചുള്ള പ്രയത്നമാണ് രണ്ട് കന്യാസ്ത്രീകളെ, മലയാളികളെ നമുക്ക് ജയിലിൽ.
എന്താണ് എന്താണ് ഇപ്പോ മോചനം സാധ്യമായിരിക്കുന്നു. മലയാളികൾ ആകെ ആഗ്രഹിച്ച മോചനം സാധ്യമായിരിക്കുകയാണ്. ഇപ്പോ കന്യാസ്ത്രീകളെ കണ്ടു, എന്താണ് അവരോട് സംസാരിച്ചത്, എന്താണ് നിലവിലെ സ്ഥിതി?
അല്ല അല്ല അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ ഒമ്പത് ദിവസം കഴിഞ്ഞിട്ട് അവരുടെ ഒരു സ്ഥിതി എന്തായിരിക്കുന്നു അവർ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും സന്തോഷമുണ്ട്, എല്ലാവരും നന്ദി പറയുന്നു. അല്ല, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്ന് നീണ്ടിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇതൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. ഞാൻ പറഞ്ഞ് ഒരു നാല് അഞ്ച് ദിവസം പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ഇന്നും പറയുന്നത്. സഭ ഞങ്ങളെ ഞങ്ങളോട് വിളിച്ച് സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അനൂപ് ആന്റണി ഞങ്ങൾ ജനറൽ സെക്രട്ടറി ഇവിടെ വന്നു. കഴിഞ്ഞൊരു അഞ്ച് ആറ് ദിവസമായിട്ട് ഞങ്ങൾ എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഇന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല, ഡീറ്റെയിൽ ഒന്നും പോകുന്നില്ല. ഇത് മൂന്ന് ദിവസം മുമ്പേ നടക്കുന്ന ഒരു കാര്യമായിരുന്നു. മൂന്ന് ദിവസം മുമ്പേ ഇവിടെ ഒരു ആ ഡ്രാമയോ ഒരു ആ പൊളിറ്റിക്കൽ ഡ്രാമ നടന്നില്ലെങ്കിൽ ഇത് മൂന്ന് ദിവസം മുമ്പേ നമുക്ക് ജാമ്യം കിട്ടുന്ന ഒരു സ്ഥിതിയായിരുന്നു. അത് നടന്നില്ല. അത് ഓക്കെ.
പൊളിറ്റിക്കൽ ഡ്രാമ നടന്നതാണോ ശരിക്കും മോചനം വൈകാൻ കാരണം?
അല്ല അല്ല, അതിലെ ഒരു സംശയമില്ല, അതിലൊരു സംശയമില്ല.
അതുകൂടിയാണോ കാരണം?
എന്താണ് പൊളിറ്റിക്കൽ ഡ്രാമ?
അല്ല, പൊളിറ്റിക്കൽ ഡ്രാമ നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, പറഞ്ഞോളൂ.
അല്ല, പറയണ്ട, എനിക്ക് പറയാൻ ആഗ്രഹമില്ല.
അല്ല, ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രതിഷേധിച്ചതാണോ?
അപ്പൊ അല്ലേ, ഇന്ന് ഇന്ന് ഞാൻ എല്ലാ ഇന്ന് ജുഡീഷ്യറിക്ക് നന്ദി പറയുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി ഹോം അമിത്ഷാജിക്കും നന്ദി പറയുന്നു. ഇവിടുത്തെ മുഖ്യമന്ത്രിനെ ഞാൻ കണ്ടു, അദ്ദേഹത്തോട് ഞാൻ നന്ദി പറഞ്ഞു. ആഭ്യന്തരമന്ത്രിനെ കണ്ടു, അവരെ നന്ദി പറഞ്ഞു.
രാജീവ്, ഒറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമം ഉണ്ടാവുമോ?
പ്രധാനമായും ഉയരുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഈ ബി ജെ പി തന്നെയാണ്, ബി ജെ പി സർക്കാർ തന്നെയാണ് ഇവരെ പിടിച്ചകത്തിട്ടത്, സർക്കാർ തന്നെ ഇവരെ പുറത്ത് പുറത്തിറക്കുകയും ചെയ്യുന്നു.
ഇത്തരം ഇത്തരം സംഭവങ്ങൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവുമോ ബി ജെ പിയുടെ ഭാഗമായിട്ട്?
അതിലെങ്ങനെയാണ് ബി ജെ പിക്ക് ക്രെഡിറ്റ് എടുക്കാൻ പറ്റുന്നതെന്നാണ്? അകത്തിട്ടതും പുറത്തിറക്കുന്നതും ഇവരല്ലേ എന്നാ
ഞാൻ ഞാൻ അല്ല, ഞാൻ ക്രെഡിറ്റ് എടുത്തോ? ഞാൻ പറഞ്ഞത് എന്താണ്, ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളോട് അഞ്ചോ ആറ് ദിവസം മുമ്പേ സഭ വിളിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞു.
ചോദിക്കുന്നത്. അങ്ങനെയാണ് പ്രതിപക്ഷം.
ഞാൻ ഞങ്ങൾ സഹായിക്കാൻ ഇറങ്ങി. ഞാൻ ഇന്നലെയും പറഞ്ഞു, മിഞ്ഞാന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കരുത്.
പക്ഷെ അങ്ങനെയല്ല, കോൺഗ്രസിന്റെ ആക്ഷേപമാണ്.
ഇന്ന് നല്ലൊരു സന്തോഷ ദിവസമാണ്.
കോൺഗ്രസിന്റെ
അല്ല, എനിക്ക് അങ്ങനെ ആഗ്രഹമില്ല, ആഗ്രഹമില്ല.
രാജീവ്, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവുമോ? രാജീവ് ജി,
നിങ്ങൾ റെസ്പോൺസിബിൾ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ
രാജീവ്, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവുമോ? രാജീവ് ജി, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവുമോ?
ഈ അറസ്റ്റ് ചെയ്തത് ബി ജെ പി തന്നെ.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവുമോ?
Raju sir, आप Chattisgarh आए तो, तो बोलिए आप।
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇടപെടുമോ?
पूजा करते हैं, मारपीट करते हैं आपके चेले।
എഫ് I R റദ്ദാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമോ? എഫ് I R റദ്ദാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമോ? രാജീവ് ജി, ഒരു നിമിഷം, ഒരു നിമിഷം.
Sir, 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 for P T I, sir, for P T I.
മുഖം തിരിച്ചുകൊണ്ട് ക്ഷുഭിതനായി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar B J P നേതാവ് കാറിലേക്ക് കയറ്റി വാഹന കയറി വാഹനത്തിലേക്ക് കയറി പോകുന്നതാണ് നമ്മൾ കണ്ടത്.
എന്തായാലും മോചനത്തിന് ശേഷം Rajeev Chandrasekhar
പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതായിരുന്നു, ഈ പറയുന്ന ക്രെഡിറ്റ് അത് ഏറ്റെടുക്കാനാണോ അല്ലെങ്കിൽ വന്നത്, അല്ലെങ്കിൽ മൂന്ന് ദിവസം നേരത്തെ തന്നെ ഇവർക്ക് ജാമ്യം ലഭ്യമായിരുന്നു ആകുമായിരുന്നു, ചില പൊളിറ്റിക്കൽ ഡ്രാമ നട
ഷോൺ ജോർജ് ഷോൺ.